ആകാശത്തിൽ രാജാവായി വിരാജിക്കുകയായിരുന്ന പരുന്ത് തൻ്റെ ചിറകുകൾ വിരിച്ച് താഴേക്ക് കുതിക്കുന്നതും താഴെ ഒരു കൂറ്റൻ മുയലിനെ കൊത്തിപ്പിടിച്ചുകൊണ്ട് പറന്നുയരുന്നതും പാറയിടുക്കിൽ ഇരിക്കുകയായിരുന്ന കാക്ക കണ്ടു. പരുന്തിന്റെ ആ ഗാംഭീര്യം കണ്ട് അന്താളിച്ച കാക്ക ചിന്തിച്ചു, എനിക്കും ഇത് സാധിക്കും, എനിക്കും ചിറകുകളുണ്ട്, ഞാനും ഒരു പക്ഷിയാണ്. പിറ്റേന്ന് മേഞ്ഞു നടക്കുകയായിരുന്ന ഒരു തടിച്ച കോഴിപ്പൂവനെ ലക്ഷ്യമാക്കി കാക്ക സർവശക്തിയുമെടുത്ത് താഴേക്ക് കുതിച്ചു. പക്ഷെ കോഴിയെ ഒന്ന് ഉയർത്താൻ പോയിട്ട് അതിൻ്റെ തൂവലുകൾക്കിടയിൽ കുടുങ്ങിയ കാലുകൾ പോലും തിരിച്ചെടുക്കാൻ അവനായില്ല. ചിറകിട്ടടിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച കാക്കയെ കൃഷിക്കാരൻ പിടികൂടി അവന്റെ ചിറകുകൾ അരിഞ്ഞുമാറ്റി. അപരന്റെ കരുത്തും തന്റെ പരിമിതികളും തിരിച്ചറിയാൻ സാധിക്കാതെ പോയ ഒരു പാവം പക്ഷിയുടെ ദാരുണമായ അന്ത്യം. വിവേകിയുടെ വിജയമന്ത്രങ്ങൾ ഒരുപക്ഷെ അവിവേകിയുടെ ആത്മഹത്യാക്കുറിപ്പുകളായേക്കാം. പരുന്തിന് ഇരപിടിക്കാനാകുന്ന കാലുകൾ കാക്കയ്ക്ക് മരണക്കുടുക്കായി മാറുന്നു. വിവേകിക്ക് വെളിച്ചം നൽകുന്ന മെഴുകുതിരി അവിവേകിക്ക് തീപ്പന്തമായി മാറുന്നതും നമുക്ക് കാണുവാൻ കഴിയും. തനിക്ക് ഇല്ലാത്ത ചിറകുകളെക്കുറിച്ച് ചിന്തിക്കുന്നതിനേക്കാൾ ഭേദം ഉള്ള കാലുകൾ കൊണ്ട് ഉറച്ചു നിൽക്കാൻ പഠിക്കുന്നതാണ്. അനുയോജ്യമായത് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് വിജയത്തിന്റെ ആദ്യ നിയമം. മീനിന് വെള്ളവും പക്ഷികൾക്ക് ആകാശവുമാണ് സാമ്രാജ്യം. മറിച്ചായാൽ രണ്ടിനും മരണം സുനിശ്ചിതം. സ്വന്തം അളവുകോലുകൾ കൊണ്ട് ജീവിതത്തെ അളക്കാൻ പഠിക്കുക. മറ്റുള്ളവരുടെ കുപ്പായങ്ങൾ അണിഞ്ഞാൽ ഒരുപക്ഷെ അത് അയഞ്ഞു തൂങ്ങും, അല്ലെങ്കിൽ ശ്വാസം കിട്ടാൻ വിഷമിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പ്രതികരണങ്ങളാണ് എൻ്റെ മോട്ടിവേഷൻ. Thank you.